ട്രെയിനിൽ നിന്നും തെറിച്ചു വീണ് തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ കടുമേനി പെരളം സ്വദേശിയായ അക്ഷയ് സിഎസിനെ ജീവിതത്തിലേക്ക് തിരിച്ചെത്തിക്കുവാൻ ഒരു നാട് മുഴുവൻ ഒരുമിക്കുകയാണ്. ഡിസംബർ 3-ന് കണ്ണൂർ എടക്കാട് വെച്ച് മംഗലാപുരം എക്സ്പ്രസിൽ നിന്നും തെറിച്ചു വീണാണ് അക്ഷയ്ക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്നത്. നിർധന കുടുംബത്തെ സഹായിക്കാനായി ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ച് ധനസമാഹരണ പ്രവൃത്തികൾ പുരോഗമിക്കുകയാണ്.
വെസ്റ്റലേരി ഗ്രാമപഞ്ചായത്തിലെ 16-ാം വാർഡ് പെരളത്ത് താമസിക്കുന്ന സുധാകരൻ ബിന്ദു ദമ്പതികളുടെ 25 വയസ്സുള്ള മകൻ അക്ഷയ് CS കഴിഞ്ഞ ദിവസം ട്രെയിനിൽ നിന്ന് വീണ് ഗുരുതര പരിക്കുകളോടെ മിംസ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. അടിയന്തരമായി ചികിത്സയ്ക്ക് 25 ലക്ഷം രൂപ വേണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ളത്. നിർധന കുടുംബം ആയതിനാൽ ജനകീയ ചികിത്സാ കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തനം തുടങ്ങിയിരിക്കുകയാണ്. സുമനസ്സുകളുടെ സഹായം തേടുന്ന അക്ഷയ് സിഎസിനു വേണ്ടി ഈ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ എല്ലാവരും പങ്കാളികളാകണമെന്ന് വിനയത്തിന്റെ ഭാഷയിൽ അഭ്യർത്ഥിക്കുകയാണ്.
ഓരോ ആൾക്കൂട്ടങ്ങൾക്കിടയിലും അക്ഷയ്ക്കായുള്ള സഹായങ്ങൾ തേടി കമ്മിറ്റി അംഗങ്ങളും നാട്ടുകാരും സജീവമാണ്. ചികിത്സയ്ക്കാവശ്യമായ സഹായത്തിനായി ചെറുപുഴ അയ്യപ്പ ക്ഷേത്രത്തിൽ ഉത്സവത്തിന്റെ ഭാഗമായി എത്തിച്ചേർന്ന ജനങ്ങളെ സമീപിച്ചപ്പോൾ പ്രതീക്ഷിച്ചതിലും വലിയ തുകയാണ് ലഭിച്ചത്.
കഴിഞ്ഞ ഞായറാഴ്ച ചെറുപുഴ ഉത്സവ ദിനത്തിന്റെ അന്ന് രാവിലെ 11 മണി മുതൽ രാത്രി ഏകദേശം 12 മണി വരെ ഉത്സവ സ്ഥലത്ത് ചെറിയ രീതിയിൽ പിരിവ് നടത്തി. അതിന്റെ ഭാഗമായി ഏകദേശം 50,000-ത്തോളം രൂപയാണ് ഉത്സവ പ്രദേശത്ത് നിന്ന് സുമനസ്സുകൾ അക്ഷയ്ക്ക് വേണ്ടി മാറ്റിവെച്ചത്. ആദ്യമേ തന്നെ അതിൽ പങ്കാളികളായ എല്ലാ സുമനസ്സുകളോടും ആദ്യമേ ചികിത്സാ സഹായ കമ്മിറ്റിക്ക് വേണ്ടി നന്ദി പറയുകയാണ്. ആ ദൗത്യവുമായി നമ്മോട് സഹകരിച്ച പ്രത്യേകിച്ച് ചെറുപുഴ ക്ഷേത്രത്തിലെ ഭാരവാഹികൾ, സുമനസ്സുകൾ, മറ്റ് രാഷ്ട്രീയ കക്ഷി നേതാക്കന്മാർ, സന്നദ്ധ പ്രവർത്തകരായിട്ടുള്ള ആളുകൾ, മുഴുവൻ ആളുകളെയും ചികിത്സാ സഹായ കമ്മിറ്റിക്ക് വേണ്ടി നമ്മൾ നന്ദി പറയുകയാണ്. അതുപോലെ തന്നെ ചികിത്സാ സഹായ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തിങ്കളാഴ്ച ചീർക്കയം സുബ്രഹ്മണ്യ കോവിൽ ആണ്ടിയൂട്ട് നടക്കുന്ന വേളയിൽ അവിടെ നടത്തിയ പിരിവിൽ ഏകദേശം 11,000-ത്തോളം രൂപ ആണ്ടിയൂട്ട് നടക്കുന്ന സ്ഥലത്ത് നിന്ന് നമുക്ക് കിട്ടുകയുണ്ടായി. അങ്ങനെ നിരവധിയായിട്ടുള്ള മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനത്തിലൂടെയാണ് അക്ഷയ്ക്ക് വേണ്ടിയിട്ട് ചികിത്സാ സഹായ കമ്മിറ്റി പണം സ്വരൂപിക്കുന്നത്. നിരവധിയായിട്ടുള്ള ആളുകൾ നമ്മോട് സഹായിക്കുന്നുണ്ട്, സന്നദ്ധ പ്രവർത്തകർ സഹായിക്കുന്നുണ്ട്, മറ്റ് രാഷ്ട്രീയ കക്ഷികൾ ആളുകൾ നമ്മളെ സഹായിക്കുന്നുണ്ട്. അങ്ങനെ നിരവധിയായിട്ടുള്ള ആളുകൾ ഒത്തുചേർന്നുകൊണ്ട് അക്ഷയുടെ പുഞ്ചിരി വീണ്ടും തിരികെ കൊണ്ടുവരാനുള്ള പ്രവർത്തനത്തിൽ പങ്കാളിയാവുകയാണ്.
വീണ്ടും അഭ്യർത്ഥിക്കാനുള്ളത്, അക്ഷയ്ക്ക് വേണ്ടി എല്ലാവരും അക്ഷയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രയത്നത്തിൽ എല്ലാവരും പങ്കാളികളാവണമെന്ന് അഭ്യർത്ഥിക്കുക.
ജോലിക്കായുള്ള ഇന്റർവ്യൂവിന് ശേഷം എറണാകുളത്തു നിന്നും കണ്ണൂരിലേക്കുള്ള മടക്കയാത്രയിലായിരുന്നു അപകടം. വെസ്റ്റ് എളേരി പഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജാ മോഹൻ ചെയർമാനും കെ.പി. നാരായണൻ കൺവീനറും ഷിബു ടി.വി. ട്രഷററും രതീഷ് കുണ്ടംകുഴി കോർഡിനേറ്ററുമായ കമ്മിറ്റിയാണ് ധനസമാഹരണത്തിന് നേതൃത്വം നൽകുന്നത്. വെസ്റ്റ് എളേരി മുൻ പഞ്ചായത്ത് അംഗം ബിന്ദു സുധാകരന്റെയും ഓട്ടോ ഡ്രൈവർ സി.പി. സുധാകരന്റെയും മകനാണ് അക്ഷയ്. CORRESPONDENT, Kadumeni.